Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട്, ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ, അധികം ലെങ്തി ഒന്നും ആക്കുന്നില്ല, ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആയിട്ട്, ഒരു ഒരു നൊസ്റ്റാൾജിക് മെമ്മറി എന്നൊക്കെ പറയട്ടെ. അതായത് ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കി തന്നൊരു ഫുഡാണ് കേട്ടോ. ഉച്ചയ്ക്ക് അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ഫുഡിലെ ഒരു ഫുഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ എന്നും ചോറും, ഞങ്ങൾ മിക്കവാറും ചോറും തൈരും സ്കൂളിലേക്ക് കൊണ്ടുപോകും. ചോറും തൈരും ഒരു ഉപ്പേരി, കറിയൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അപ്പം ഇടയ്ക്കൊക്കെ അമ്മ ഉണ്ടാക്കി തന്ന ഫുഡാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഫുഡാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാട്ടോ, വലിയ കാര്യത്തിലൊന്നുമില്ല. ഞങ്ങളിതിന് ഉള്ളിച്ചോറ്, മഞ്ഞച്ചോറ്, ഞങ്ങൾ മഞ്ഞച്ചോറ് എന്നാ പറയുക, ഉള്ളിച്ചോറ്, അതൊക്കെയാണ് അതൊക്കെയാണ് ഇതിൻ്റെ പേരുകൾ കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിന്ന് ആ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് കടന്നാലോ, കാണാം.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. നമ്മുടെ മഞ്ഞച്ചോറിന് വേണ്ട സവോള, ഞാനൊരു രണ്ട് സവോള, ഒരു വലിയ സവോളയും ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി വേണ്ട കേട്ടോ, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ശേഷം ഇത് ചെറുതാക്കി നുറുക്കുക കേട്ടോ. ചെറുതാക്കി നുറുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് ചുവട് കട്ടിയുടെ ഒരു പാത്രം വെക്കുക. ആ പാത്രം ഒന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണ എല്ലാം ഉണ്ടാക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. വെളിച്ചെണ്ണ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. അതിനുശേഷം കുറച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. അമ്മ ഉണ്ടാക്കുമ്പോൾ കടുകൊന്നും പൊട്ടിച്ചിരുന്നില്ല കേട്ടോ, പക്ഷേ ഞാൻ കടുക് പൊട്ടിക്കും. ശേഷം വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഒരു പച്ചമണം മാറുന്നു, ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഉണ്ടല്ലോ, ആ സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവോള നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവണം കേട്ടോ. നന്നായിട്ട് സവോള വഴന്ന് കിട്ടണം കേട്ടോ. ശേഷം അതിലേക്ക് എരിവിന് ആവശ്യമായുള്ള മുളക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു വലിയ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഞാൻ കുട്ടികൾക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കളർ കിട്ടണ്ട നമുക്ക്. ഒരു നുള്ളു മുളക് പൊടി കുറച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ പൊടികളുടെയൊക്കെ മണം മാറുന്നത് വഴി ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇതേപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിൽ ചേർക്കാം. മല്ലിയില ചേർത്താൽ ഒരു ടേസ്റ്റ് കിട്ടും. ഞങ്ങൾക്ക് അമ്മ ഉണ്ടാക്കുമ്പോൾ മല്ലിയിലൊന്നും ചേർത്തില്ല, പക്ഷേ ഒരു വെറൈറ്റിക്ക് മല്ലിയില വേണമെങ്കിൽ ചേർക്കാം. ഏകദേശം ഈ ഒരു പരുവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ചോറ് ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. മട്ട അരിയാണ് അമ്മ ഞങ്ങൾക്ക് കുറുവരിയിൽ ഉണ്ടാക്കി തന്നേന്ന്, പക്ഷേ മട്ടയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. മട്ട അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മഞ്ഞച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത്ര സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് മഞ്ഞച്ചോറ് ഉണ്ടാക്കാം.
അങ്ങനെ നമ്മുടെ മഞ്ഞച്ചോറ്, ഞങ്ങൾ മഞ്ഞച്ചോറ് എന്ന് പറയും കേട്ടോ, ഉള്ളിച്ചോറ് എന്ന് പറയാം നമ്മൾ, അതൊക്കെ പറയാൻ പേര്, പക്ഷേ ഞങ്ങൾ മഞ്ഞച്ചോറ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കറികളൊന്നും വേണ്ട കേട്ടോ. വേണമെങ്കിൽ കുറച്ച് അച്ചാർ, ഒരു പപ്പടം, അത്ര മതി, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ ഞാനിതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കോളിഫ്ലവർ ഒരു ഫ്രൈ പോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ജസ്റ്റ് കുട്ടികൾക്കൊന്ന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അതുകൂടി ചെയ്യുന്നത്, വേറെ ഒന്നും ആവശ്യമില്ല. ഇത് വെറുതെയും കഴിക്കാം, വേണമെങ്കിൽ ഒരു അച്ചാർ, പപ്പടം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കോളിഫ്ലവറിൻ്റെ ഒരു ഒരു ഫ്രൈ കൂടി ചെയ്യുന്നുണ്ട്. ജസ്റ്റ് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാം കേട്ടോ. ഇത് സാധാരണ നമ്മൾ ഈ ഈ മഞ്ഞച്ചോറെന്നൊക്കെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന പിള്ളേർ, സോറി പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കും ഉള്ളിച്ചോറ്. പക്ഷേ അതിൽ കൂടുതൽ നെയ്യും ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്, പക്ഷേ അതിൽ കുറേ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചേർക്കും. നല്ല വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ കഴിക്കും ഈ ഉള്ളിച്ചോറ്. പക്ഷേ ഇത് അധികമൊന്നും വെളുത്തുള്ളിയില്ല, കുറച്ച് ഒരു സ്വല്പം വെളുത്തുള്ളി അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കഴിക്കുമ്പോൾ എനിക്ക് പണ്ടൊക്കെ സ്കൂളിലേക്ക് അമ്മ ഞങ്ങൾക്ക് സ്കൂളിലേക്ക് അമ്മ ഇങ്ങനത്തെ ചോറൊക്കെ തന്നിരുന്നത്. കാരണം ഞങ്ങൾ എന്നും കറി കൊണ്ടുപോകില്ല, ഞങ്ങൾ വെറും ചോറും തൈര് വല്ല ഉപ്പേരി കോഴിമുട്ട ഒക്കെ ഉപ്പേരി കഴിക്കുക. കോഴിമുട്ട ഉപ്പേരിയൊക്കെ എന്നും കഴിക്കുമ്പോൾ കോഴിമുട്ട ഉപ്പേരി എന്നും നമുക്ക് മടുക്കുമ്പോൾ അമ്മ അതിൽ വെറൈറ്റി ചെയ്യും. കോഴിമുട്ടയും മുരിങ്ങയുടെ ഇലയും കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പേരി ഉണ്ടാക്കുക. അപ്പോൾ മുരിങ്ങയുടെ ഇല കൂടി ഞങ്ങൾക്ക് കിട്ടുമല്ലോ വെച്ചിട്ട് അമ്മ അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു പൊടി കൈകളൊക്കെ ചെയ്യും. അപ്പോൾ എന്നും ചോറ് കുറച്ച് ചിലപ്പോൾ ചോറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചോറൊക്കെ മടക്കി കൊണ്ടുവരും. ഞങ്ങൾ ആകെ കുറച്ച് ചോറേ കൊണ്ടുപോകുള്ളൂ. അപ്പം അമ്മ കണ്ടുപിടിച്ചൊരു ട്രിക്കാണ് ഇങ്ങനെ ഒരു ചോറ്, ഈ ചോറ്. അപ്പോൾ ഈ ചോറ് ഇങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ കഴിക്കും, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുപോലെ ഇതിപ്പോൾ മഞ്ഞച്ചോറ്, അതല്ലാതെ തൈര് കൂട്ടിയിട്ട് ചോറുണ്ടാക്കും. വെറും തൈരല്ല, വെറും അതായത് ചോറ് വേവിച്ചിട്ട് അതിൽ കടുകും മുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെയും ചോറുണ്ടാക്കി തരും അമ്മ കേട്ടോ. അതും അതും ടേസ്റ്റാണ് കാണാൻ, അതും ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ഞച്ചോറ്. അപ്പോൾ നമുക്കൊരു കോളിഫ്ലവർ കൊണ്ട് ജസ്റ്റ് ഒരു ഫ്രൈ കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു കുക്കിംഗ് അവസാനിക്കുക. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ കൊണ്ടൊരു ഫ്രൈ കൂടി ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കിയാലോ. നമ്മൾ കോളിഫ്ലവറിൻ്റെ ഇലയും സംഭവങ്ങളൊക്കെ മാറ്റിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കട്ട് പീസുകളാക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ കോളിഫ്ലവർ. അങ്ങനെ നമ്മൾ ചെയ്യാറ്. ശേഷം ഒരു പാത്രത്തിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഇതൊരു വെജിറ്റബിൾ പൗഡറാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം, പക്ഷേ മൈദയ്ക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ആണല്ലോ. കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, റവയും ചേർത്ത് കൊടുക്കുക. ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പും ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഇതേപോലെ ഞാൻ ഞെരടി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല. ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെയാണ് ഞാനൊരു സംഭവം ഓർത്തത്, നമ്മളൊരു സംഭവം ചേർക്കാൻ മറന്നുപോയി, നമ്മുടെ പെരുംജീരകം. പെരുംജീരകം അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എന്താ പറയുക മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം, മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഏകദേശം ഞാനൊരു അരമുക്കാൽ മണിക്കൂറോളം മാരിനേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ശേഷം അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കുക. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നിച്ച് ചേർത്ത് കൊടുക്കേണ്ട, ഒരു രണ്ടോ മൂന്നോ ഒരു മൂന്നോ നാലോ ബാച്ചായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഇങ്ങനെ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരും. ഇത് അടിപൊളിയാണ്, വെറും കട്ടൻ ചായയോടൊപ്പം കടിക്കു കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞച്ചോറും കോളിഫ്ലവറും ആണ് കേട്ടോ. ശരിക്കും ഈ മഞ്ഞച്ചോറിൻ്റെ ഒപ്പം ഒരു അച്ചാറും പപ്പടും മതി, പക്ഷേ ഞാൻ പിള്ളേർക്കാകുമ്പോൾ ഒരു കുറച്ചും കൂടി വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയതാട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ലഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. കാരണം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. കോളിഫ്ലവർ ഒരു ഫ്രൈ ചെയ്താൽ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ പിള്ളേർക്ക് ശരിക്കും ആ ചോറിലേക്ക് ഒരു അച്ചാറും പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് കോളിഫ്ലവർ ഫ്രൈയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഇടയിൽ കൂടി സൈഡായിട്ട് എന്തെങ്കിലും വേണമല്ലോ. പിന്നെ നമ്മൾ ഒന്നാമത് നോൻപിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയ്ക്ക് പോകുന്നുണ്ട് മോൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോൻപിലാണ്. അപ്പോൾ അതുകൊണ്ട് നോൺ വെജും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഇതുപോലെ എന്നും ചോറും കറിയാകുമ്പോൾ ഒരു വെറൈറ്റിക്ക് നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.